പ്രീമിയം ജീൻസ് ടോപ്പിൽ ഫോർ പാറ്റേൺസുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രൈപ്പ് ചെയ്തേക്കുന്നതാണ്. ഫൈവ് സെവൻ സീറോയിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഷർട്ട് കോളർ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ഒരു ബോയ് ഒക്കെ പോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുണ്ട്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് ഞാൻ ഈ ഡ്രൈപ്പ് ചെയ്തേക്കുന്നത്. ഓക്കെ, സെക്കൻഡ് വൺ നമുക്ക് വന്നേക്കുന്നത് ലൈനിങ്ങോട് കൂടി വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഒരു പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ഫുൾ ഔട്ട്ഫിറ്റ് വരുന്ന പഫ് സ്ലീവോട് കൂടി വരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഒരു പാറ്റേൺ വരുന്നത് ത്രീ കളേഴ്സ് ആണ്. അതായത് വൈറ്റ് ബേസിൽ തന്നെ വന്ന് ത്രീ കളേഴ്സ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സാറായുടെ പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. വൈറ്റും ഗ്രീനും കൂടെ വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ലീഫ് പ്രിന്റോട് കൂടി വരുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് അടുത്തത് വരുന്നത്. കളർ ചേഞ്ച് ബ്ലൂ ഷെയ്ഡിലാണ് കളർ ചേഞ്ച് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ വന്നേക്കുന്നത് സാറയുടെ പ്രോഡക്റ്റ് തന്നെ ബ്ലാക്ക് ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ലൈനിങ് വൺ സൈഡിൽ ഇതിനകത്ത് ലൈനിങ് വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേന് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിനകത്തൊരു ടെക്സ്ചർ ഉണ്ട്, പ്ലെയിൻ അല്ല വരുന്നത്. ഓക്കെ, ഇങ്ങനെ വരും. ഓക്കെ, നമ്മുടെ ഈ ഒരു പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഫൈവ് സെവന്റി റുപ്പീസ് മുതൽ, അതായത് ഫൈവ് സെവന്റിയുടെ പ്രോഡക്റ്റ് വരുന്നുണ്ട്, ഫൈവ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് വരുന്നുണ്ട്, സിക്സ് നയൻറ്റിയുടെ പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, കൂടുതൽ ഇതിനകത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് വന്നേക്കുന്നത്. അങ്ങനെ നാല് പ്രോഡക്ട്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ ലിവിറ്റ് കളക്ഷൻസിന്റെ നങ്ങിയാർകുളങ്ങരയിലുള്ള നമ്മുടെ റെയിൽവേ ക്രോസിന് സമീപമായിട്ടുള്ള ഷോപ്പിലാണ് ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവര് എല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ YouTube channel, Instagram page, Facebook page എല്ലാം നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആണ്. Just Liwet collections by Prince എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം അവൈലബിൾ ആയിട്ട് കിട്ടും. നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഇതിൽ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് എല്ലാം വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് ധാരാളം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.